വളരെ സിമ്പിളായിട്ടൊരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള രണ്ട് കുഞ്ഞു കുട്ടി സ്റ്റാർ ഉണ്ടാക്കിയെടുത്ത് കാണിച്ചു തരട്ടെ. കുട്ടികൾക്കാണെങ്കിലും പോലും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പോൾ 2 രൂപയുടെ ബോണ്ട് കടലാസ് പേപ്പർ ഉണ്ടല്ലോ, A4 sheet കടലാസ് പേപ്പർ, അത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് രീതിയിലുള്ള എൻ്റെ സൈസിലുള്ള ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് യെല്ലോ കളറിലുള്ള ഒരു സ്റ്റാറുണ്ട്. പിന്നെ ഡബിൾ ഷെയ്ഡിലൊക്കെ ഉള്ള എൻ്റെ വേറെ സ്റ്റാർ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതുപോലെ യെല്ലോ ഒരു കളർ തന്നെയാണ് എടുക്കണമെങ്കിൽ ഒരു A4 sheet paper നിങ്ങൾ നാലാക്കിയിട്ട് ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ നാലാക്കി കട്ട് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ഒരു പേപ്പർ എടുത്തിട്ട് മടക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം നമുക്കൊരിത്തിരി ഭാഗം ഇതുപോലെ ഒന്ന് നമുക്ക് സ്പേസ് ഇട്ടിട്ട് വേണം മടക്കാനായിട്ട് കേട്ടോ. ഇങ്ങനെ ഒന്ന് സ്പേസ് ഇട്ട് മടക്കിയതിന് ശേഷം നമുക്ക് ആ ഒരു ഭാഗം ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ 6 നമ്മുടെ പേപ്പർ ഉണ്ടല്ലോ, ഒരു സ്റ്റാറിന് 6 കടലാസ് വേണം കേട്ടോ. അപ്പോൾ അത് 6ഉം ഇതുപോലെ തന്നെ നിങ്ങൾ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഡബിൾ ഷെയ്ഡിലുള്ളതിൻ്റെ വെട്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് പെട്ടെന്ന് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ, അതിന് ഒരുപാട് സമയമായി പോകും. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഇതിങ്ങനെ ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് രണ്ട് സൈഡിലേക്കും ഒരു കുറച്ച് വീതം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇനി അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ മടക്കി കൊടുക്കണേ. ഇത് ഈ ഒരു രീതിയിൽ മടക്കി കൊടുക്കാം കേട്ടോ. ഇനി ഉണ്ടല്ലോ ഇത് നമ്മളൊന്ന് തുറന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഇതിൻ്റെ നമ്മൾ ആ രണ്ട് സൈഡും മടക്കിയേക്കുന്ന ഭാഗങ്ങൾ ഇത് ഇതുപോലെ ആ ഒരു വര വന്നേക്കുന്ന ഭാഗം കണ്ടോ, അത് നമുക്കത് ഇതുപോലെ അകത്തോട്ടേക്ക് മടക്കി കൊടുക്കാവുന്ന രീതിയിൽ രണ്ടും ഒന്നും കൂടെ ഇതിങ്ങനെ ഒന്ന് മടക്കി കൊടുത്തിട്ട് അകത്തോട്ട് തള്ളി കൊടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ കണ്ടില്ലേ. ഇനി ആ രണ്ട് സൈഡിന് ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ അകത്തോട്ടേക്ക് തള്ളി കൊടുക്കുക. ഇനി നമ്മൾ 6ഉം ഇങ്ങനെ തന്നെ കാണിച്ചു വെക്കണം കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് വട്ടം മടക്കണേ. വട്ടം മടക്കിയതിന് ശേഷം ഡിസൈൻ ഇതിന് മുകളിൽ കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു പേന എടുത്തിട്ട് ഇതാ ഇതുപോലെ സെൻറ്ററിൽ ഒരു കുഞ്ഞ് കുത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു മൂലയിൽ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇപ്പുറത്തെ സൈഡിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ചെരിച്ച് വെട്ടാവുന്ന രീതിയിൽ കേട്ടോ. ഇനി ഇതുപോലെ ഇത്രയും ഈ ഒരു 3 കുത്ത് മതി. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും പോലും സിമ്പിളായിട്ട് അതുപോലെ ഒന്ന് വരച്ച് അങ്ങോട്ട് കട്ട് ചെയ്താൽ മതി. ഇനി ഇങ്ങനെ ഒരു സൈഡിലേക്ക് ചെരിച്ച് ഒരു കുറച്ച് ഭാഗം ഒരു സൈഡിലേക്ക് ഇത്തിരി നീളത്തിലും അത്രേ ഉള്ളൂ കേട്ടോ, ബാലനക്ഷത്രം പോലെ കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലെ ഒരു കത്രിക വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം ഇതിങ്ങനെ. പിന്നെ നമ്മൾ ഈ ഉണ്ടാക്കുന്ന Star കുറച്ചും കൂടെ വലുപ്പത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിൻ്റെ അകത്ത് സീറോ ബൾബ് തൂക്കാട്ടോ. നല്ല ഭംഗിയിൽ കത്തി കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പം സ്റ്റാറിൻ്റെ പല ഡിസൈനും നമ്മുടെ പേജിൽ കിടപ്പുണ്ട് കേട്ടോ, ഒന്ന് കണ്ട് നോക്കേ. അപ്പോൾ അതാ ഇതുപോലെ ഇനി സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് വരച്ചല്ല ഒന്ന് പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഓരോന്നിൻ്റെ മുകളിൽ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ആ ഒരു വലിപ്പം നോക്കാം കേട്ടോ. നമ്മുടെ ആ ഒരു വാൽനക്ഷത്രത്തിൻ്റെ ഒരു നീളത്തിൻ്റെ ആ കട്ട് ചെയ്തേക്കുന്ന ഒരു ഭാഗം ഉണ്ട്. ഒരു സൈഡ് നമ്മൾ നീളം കുറച്ചും ഒരു സൈഡ് നീളം കൂട്ടി വെട്ടിയേക്കണം. അപ്പം അതിനനുസരിച്ചിട്ട് ആ ഷേപ്പ് നോക്കിയിട്ട് നിങ്ങൾ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇതിങ്ങനെ ഫുള്ളായിട്ട് ഒട്ടിച്ചതിന് ശേഷം തുറന്ന് നോക്കുക. അകം ഭാഗത്ത് നമുക്ക് ഒട്ടിക്കാനുണ്ടാവും കേട്ടോ. ഈ എല്ലാത്തിൻ്റെയും അകം ഭാഗം നമുക്കിതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ.
ഇതുപോലെ ഞാനിപ്പോൾ ഇതെല്ലാത്തിൻ്റെയും അകത്ത് കൂടെ കൂടിയിട്ട് ഒരു ലൈനും കൂടെ കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാത്തിൻ്റെയും മൂലകൾ തമ്മിലൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടോ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്കത് ആ ഏറ്റവും ലാസ്റ്റാമത്തെ ആ ഒരു ഭാഗം നമുക്കത് ഇതുപോലെ ഒന്ന് കൂട്ടി ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് വെള്ളം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഒരു കളറിൽ ഉണ്ടാക്കുന്നെങ്കിൽ ഒരു കളറിൽ ഉണ്ടാക്കിയാൽ മതി. ഡബിൾ ഷെയ്ഡിൽ നിങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്ന രീതിയിൽ നിങ്ങൾ ഡബിൾ ഷെയ്ഡിൽ ഉണ്ടാക്കിക്കോട്ടെ. ഞാനിപ്പോൾ ഇത് ഡബിൾ ഷെയ്ഡിൽ ഉണ്ടാക്കാനായിട്ട് റെഡും ഗ്രീനുമായിട്ട് എടുത്തേക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഈ ഒരു രീതി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആ രീതി തന്നെയാണ് കട്ട് ചെയ്തിരുന്നതെന്ന്, അതേ ഷേപ്പിൽ തന്നെ കേട്ടോ. ഇനി ഇതുപോലെ തന്നെ നിങ്ങൾ ഡബിൾ ഷെയ്ഡിൽ എടുക്കുന്നതെങ്കിൽ ഞാനിപ്പോൾ 2 റെഡ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു പച്ചയാണ് എടുത്തേക്കുന്നത്. അപ്പം 4 റെഡും 2 പച്ച കേട്ടോ, ആ രീതിയിൽ എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു ബാലനക്ഷത്രത്തിൻ്റെ ഒരു സൈഡ് പോലെ തന്നെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ഒരു ഡിസൈൻ പോലെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അത് ഫുൾ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അകം ഭാഗം കൂടെ കൂടിയിട്ട് തുറന്ന് നോക്കിയിട്ട് അകത്തും കൂടെ കൂടി ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി എല്ലാ മൂലകളും ഒട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ഒട്ടിപ്പിടിച്ചിങ്ങനെ ഒട്ടി ഒട്ടി ഇരിക്കും ഇതുപോലെ കണ്ടില്ലേ. അപ്പോൾ ഈ വാലുകൾ തമ്മിലൊന്ന് ഒട്ടിപ്പിടിക്കാണ്ട് ഇതുപോലെ ഒന്ന് അകത്തി അകത്തി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് പിടിച്ച് പിടിച്ച് കൊടുക്കണേ. ഇനി നമുക്ക് ലാസ്റ്റാമത്തെ ഭാഗം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതിങ്ങനെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ ക്ലാസ് റൂമുകളിൽ നമ്മുടെ ഓഫീസ് റൂമുകളിലൊക്കെ ഇങ്ങനെ തൂക്കിയിടാനായിട്ട് നല്ല ഭംഗിയിൽ വെറൈറ്റി കളറിലായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ മാരാറിലേക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നേരത്തെ കുട്ടി ഒരു Star ഉണ്ടാക്കിയിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ലാസ്സിലൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊണ്ടുപോകാനായിട്ട് എളുപ്പത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ വെറൈറ്റി വേറെ ഡിസൈൻ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോസ് കാണാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ കുട്ടികളിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.